അപ്പൊ നമ്മെ ബാധിച്ചിരിക്കുന്ന ഈ മായ, അത് അത്ര എളുപ്പമുള്ളൊരു സംഗതിയല്ല. കാരണം വെച്ചാൽ മായയുടെ കഞ്ചുകങ്ങൾ എന്ന് പറയുന്നത് വളരെ സങ്കീർണമായിട്ടൊരു സംഗതിയാണ്.
ॐ यस्यां समुद्र उत सिन्धुरापो यस्यामन्नं कृष्टयः सम्बभूवुः यस्यामिदं जिन्वति പ്രാണതേജത് സാ നോ ഭൂമി പൂർവപേയേ ദധാതു.
നമുക്കറിയാം മായയുടെ കഞ്ചുകങ്ങളുണ്ട്. വളരെ സങ്കീർണമായിട്ടുള്ള ചില അവസ്ഥാവിശേഷങ്ങളാണ് അവിടെ നമ്മൾ അറിയുന്ന ത്രിമൂർത്തികളിലെ ശിവൻ അവിടെ വെച്ച് നമ്മൾ സാധാരണ അവസാനിപ്പിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. ഈ മുപ്പത്തി ആറ് തത്വങ്ങളിൽ ഏറ്റവും മുകളിലായിട്ട് പോകുമ്പോൾ ഉള്ള സദാശിവൻ, സദാശിവനോട് സദാ ചേർന്നിരിക്കുന്ന എന്നുള്ള ഒരു അർത്ഥത്തിലാണ്. അപ്പൊ അവിടെ ദേവിയുടെ ഈ പറയുന്ന പുരികക്കൊടികളുടെ ചലനമായിട്ട് അതിനെ വളരെ മനോഹരമായിട്ട് കല്ലി വല്ലി എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ഈ ബുക്കിൽ വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ അവിടുന്ന് ഇവിടുന്ന് പറക്കുന്ന സാധനങ്ങൾ വെച്ചിട്ട് ഇതിനെ ഭയങ്കര ഒരു സംഗതിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഈ ബുക്കിൽ പറ്റിയ ഒരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടർച്ചയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു ചാപ്റ്റർ വായിക്കുക, അടുത്ത ചാപ്റ്റർ വായിക്കുക, അങ്ങനെ ഒരു പരിപാടി ഇതിനകത്ത് നടക്കില്ല. എനിക്ക് അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് കയ്യിൽ കിട്ടുന്ന ഒരു പേജ് തുറക്കുന്നു, അത് വായിക്കും. ചിലപ്പോൾ അത് രണ്ട് പ്രാവശ്യം വായിച്ച് കഴിഞ്ഞതായിരിക്കും, അറിയാൻ പറ്റുന്നില്ല. വീണ്ടും അവിടെ കിടന്ന് കുടുങ്ങുന്നു, വീണ്ടും അടുത്തേക്ക് പോകുന്നു. അപ്പോൾ ഓരോ കാഴ്ചകളിലും ഓരോ ദിശ ദൃശ്യ പ്രപഞ്ചങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്ന ശരിക്കും അങ്ങനെ ഒരു മായ ഇതിനകത്ത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളിവിടെ ഈ ഓരോ അതിർത്തികൾ ഇട്ടിങ്ങനെ വെക്കുന്നുണ്ടെന്നാണ്. ചില സ്ഥലങ്ങളിൽ നമ്മൾ ഇതാ ഇത് നമ്മുടേതാണ്, അല്ലെങ്കിൽ ഇത് ഇതാണ്. അപ്പൊ ഇതിന്റെ അപ്പുറത്ത് നിൽക്കുന്ന, ഇപ്പൊ ഞങ്ങൾ ചില സംവാദങ്ങളിൽ ചോദിക്കാറുണ്ട്, അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ദൈവത്തിനെ മാത്രം ഇങ്ങനെ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ മറ്റുള്ള ദൈവങ്ങൾ എന്ന് പറയുന്ന ഒരു സങ്കല്പം അവിടെ വരുന്നുണ്ട്. അപ്പൊ ആ ദൈവം ആരുടെ ദൈവമാണ്? അപ്പൊ നിങ്ങളുടെ ഈ ദൈവത്തിന്റെ പുറത്ത് നിൽക്കുകയാണെങ്കിൽ അവിടെയും ഈ പറയുന്ന ഒരു ക്ലാഷ് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ എല്ലാം മുകളിൽ നിൽക്കുന്ന ഒരു ഏകത്വത്തിലേക്ക് നമുക്ക് എത്തണം എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് വളരെ മനോഹരമായിട്ട് ഇതിനകത്ത് ഈ ഡയോജനിസിന്റെ ഒരു സംഗതി പറയുന്നുണ്ട്. അലക്സാണ്ടർ ഇങ്ങനെ പോകുമ്പോൾ, ലോകം കീഴടക്കാൻ പോകുമ്പോഴത്തേക്ക് അദ്ദേഹം പറയുന്നു അല്ലെ, സ്വയം കീഴടക്കിയ ഒരുത്തന്റെ ഒരു ശാന്തത, അതൊന്ന് പറയാം, അത് ഭയങ്കര രസമായ ഒരു സംഗതിയാണ്.
അതെ, അതായത് നമ്മൾ ചെറുപ്പം മുതലേ കേട്ടിട്ടുള്ള ഒരു കഥയാണ്. മണൽപ്പരപ്പിൽ കാറ്റുകൊണ്ട് കിടക്കുന്ന ഡയോജനസിന്റെ അടുത്ത് അലക്സാണ്ടർ എത്തുകയും ആ നഗ്നനായി കിടക്കുന്ന, ഞാൻ ലോകം കീഴടക്കാൻ പോവുകയാണ്, അപ്പൊ എന്നെ അനുഗ്രഹിക്കണം എന്ന് പറയുമ്പോൾ ലോകം കീഴടക്കി കഴിഞ്ഞിട്ട് നീ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്.
നഗ്നനായിട്ട് കിടക്കുന്നത്.
അപ്പൊ എനിക്കൊന്ന് വിശ്രമിക്കണം. അപ്പൊ അദ്ദേഹം പറയും, ഞാനിപ്പോഴേ അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇവിടെ വരൂ, വിശ്രമിക്കൂ. അതിന്റെ എക്സ്പാൻഷനും അങ്ങനെയായിട്ട് പല കഥകളുമുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമ്മളെടുക്കേണ്ടുന്ന സാധനം, നമ്മൾ വിശ്രമത്തിലാണ്, വിശ്രാന്തിയിലാണ്. ഇതിന്റെ ഏറ്റവും വലിയൊരു കോൺട്രഡിക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും പറയും എൻ്റെ ഹാർഡ് വർക്കാണ് എൻ്റെ വിജയത്തിന്റെ പുറകിലുള്ളത് എന്ന് പറയാറുണ്ട്. എൻ്റെ ഒരു ചോദ്യം, നമുക്ക് എത്ര ദിവസം ഉറങ്ങാതിരിക്കാൻ കഴിയും?
അതെ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഏഴ്.
ഏയ്.
അപ്പൊ സത്യത്തിൽ ഇന്ന് അങ്ങുറങ്ങിയ വിശ്രമമാണ്, വിശ്രാന്തിയാണ് നാളെ അങ്ങയുടെ പ്രവൃത്തി.
അതെ അതെ.
ഇപ്പൊ എന്റെ പേഴ്സണലായിട്ട് ഞാൻ പലരോടും സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, നമ്മൾ ദയവ് ചെയ്ത് പറയേണ്ടത് എന്റെ വിശ്രമമാണ് എന്റെ വിജയത്തിന്റെ രഹസ്യം.
അതെ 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 അതെ
ഈ വിശ്രമത്തിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ പോസിറ്റീവായിട്ടുള്ള സാധനങ്ങൾ വരും. പിന്നെ ഈ ഇതിലെ ഇരുപത്തിയേഴാമത്തെ ശ്ലോകം വായിച്ചൊരു ടീച്ചർ കരഞ്ഞിട്ടാണ് വോയിസ് വിട്ടത്.
ഉം ഉം.
അതിൽ പറയുന്ന ഒരു സാധനം അവർക്ക് ടച്ച് ചെയ്തതിൽ ആഹതം, പൗരോഹിത്യം എന്ന് പറയുമ്പോൾ പുരം, ആഹതം, അഗ്നി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ഉം.
ആഹതം എന്ന് പറയുന്ന വാക്കിന് ഗുണനഫലം എന്നൊരു അർത്ഥമുണ്ട്, അർത്ഥശൂന്യമായ വാക്ക് എന്നൊരർത്ഥമുണ്ട്.
ഉം ഉം. ഓ ഓ ഓ.
അപ്പോ എന്റെ ശരീരം പുറപ്പെടുവിക്കുന്ന വാക്കുകൾ മറ്റൊരുവനിൽ ഗുണനഫലമാണ് ഉണ്ടാക്കേണ്ടത്.
ഉം. ഉം ഉം ഉം.
കാരണം ഇതുകൊണ്ട് ചിന്തിച്ച് ഇപ്പൊ ബിജുഭായി പലതും വായിച്ചിട്ട് അങ്ങയുടെ ഒരു മനനത്തിലൂടെ അദ്ദേഹം അങ്ങൊന്ന് പോളിഷ് ചെയ്തിട്ട് അങ്ങയുടേതായിട്ടുള്ള രീതിയിലേക്ക് ആക്കിയിട്ട് അത് പറയാം.
അതെ അതെ.
മറ്റേത് റിപ്പീറ്റ് ചെയ്താൽ തത്തമ്മേ പൂച്ച പൂച്ചയാണ്.
അതെ.
അപ്പൊ ഇത് ഗുണനഫലമാണോ ഞാൻ കേൾക്കുന്ന ഒരു വാക്ക് എന്നിലുണ്ടാക്കുന്ന സ്വാധീനം എന്ന് ഞാൻ മനനം ചെയ്യേണ്ടത്.
ഉം ഉം.
ഗുണനഫലമാണെങ്കിൽ അമ്മ നിങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. അതെ.
അതുകൊണ്ടാണ് എന്നെ ശക്തിമത്താക്കാത്ത ഒരുത്തനും എന്നെ കൈമാറ്റം ചെയ്യരുതെന്ന് വിദ്യ ബ്രാഹ്മണരോട് പ്രാർത്ഥിക്കുന്നു പറയുന്നത്.
ഉം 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 ഉം.
എന്നെ ശക്തിമത്താക്കുന്ന ഒരുത്തനെ നിങ്ങൾ എന്നെ കൈമാറാൻ പാടുള്ളൂ.
അതെ അതെ.
അപ്പൊ ഇവിടെ അമ്മയുടെ ഗുണനഫലമാണ് വരുന്നത്.
ഉം ഉം.
അപ്പൊ ഞാൻ ആ ഇരുപത്തേഴാമത്തെ അധ്യായത്തില് പറയുന്ന ഒരു സാധനം, നിങ്ങൾ നടക്കുന്ന സ്ഥലം മുഴുവൻ ഒരു ഹോമകുണ്ടമാക്കുക, നിങ്ങളെ ഒരു ജ്വലിക്കുന്ന അഗ്നിനാളമാക്കുക.
ഉം. ഉം ഉം.
അപ്പൊ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ആ ജ്വലനത്തിലേക്ക് വന്ന് നിങ്ങളിലേക്കുള്ള എല്ലാ സാധനവും കൊണ്ടുവരും.
ഉം ഉം.
ഇത് വായിച്ച് ഗുണനഫലവും എന്ന് പറയുമ്പോ ഈ ടീച്ചർക്ക് തണ്ട് കത്തി.
ഉം.
ഇവര് കേൾക്കുന്നത് മുഴുവൻ ഒരു നെഗറ്റീവാ.
ഉം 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 ഉം.
അവരങ്ങനെ അതടച്ചു വെച്ച് ലളിതാ സഹസ്രനാമം ഒന്ന് വായിച്ച് ഇവരുടെ ഉള്ളിലെ ശാന്തത ഉണ്ടാക്കി വന്നു. പിന്നെ അമ്മയിലൂടെ വന്നു. ഇവര് നോക്കുന്ന സമയത്ത് ഒരു തെളിച്ചം അവർക്ക് മനസ്സിലാവുകയാണ്, എന്റെ ഞാൻ കേൾക്കുന്ന വാക്കുകൾ എന്നിലുണ്ടാക്കുന്ന
ഉം. ഉം. ഉം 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 ഉം.
നെഗറ്റിവിറ്റികളാണ് ഇതിന്റെയൊക്കെ പ്രശ്നം.
അതെ അതെ.
ഗുണനഫലമല്ല അവിടെ ഇല്ലേ ഉണ്ടാവണത് മുഴുവൻ നെഗറ്റീവാ പെരുകണം, പോസിറ്റീവ് അല്ല.
ഉം ഉം ഉം. ഉം ഉം.
അപ്പൊ ഇത് പിന്നെ അവര് അവരുടെ ശരീരത്തെ അവര് നടക്കുന്ന സ്ഥലങ്ങളെയൊക്കെ ഹോമം കൊണ്ടുപോകും. ഇവര് അഗ്നിനാളമായിട്ട് സങ്കല്പിക്കാൻ തുടങ്ങിയിട്ട് അത് കരയാണ്.
ഉം ഉം ഉം.
എന്നിട്ട് എനിക്ക് ആ ഇമോഷണലി ഇരുന്നുകൊണ്ട് തന്നെയാണ് വോയിസും വിട്ടത്.
ഉം ഉം ഉം.
ഈ ലെസൺ എനിക്ക് എന്താണ് തന്നതെന്ന് സാറിന് അറിയില്ല എന്ന് പറയുമ്പോൾ ഇവർക്ക് പറയാൻ പറ്റുന്നില്ല.
ഉം ഉം ഉം. പറ്റുന്നില്ല.
അപ്പൊ ഇവര് ആ ഒരു അധ്യായത്തെ വേറെ ആൾക്ക് ചിലപ്പോ വേറെ അധ്യായത്തിലൂടെ വരും.
അതെ അതെ.
അള്ളാഹു ശിവോഹം ശംഭോ എന്ന് പറയുമ്പോൾ രണ്ടും പൊക്കുള്ള അടിക്കാന്ന് പറഞ്ഞിട്ട് അത് ടെക്നിക്ക് ചെയ്ത് നോക്കിയിട്ട് ഒരാൾക്ക് ഭയങ്കര അനുഭൂതി കിട്ടി.
അതെ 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 അതെ. അതെ അതെ.
അങ്ങനെ ഓരോരുത്തർക്കും കിട്ടുമ്പോ നമ്മുടെ ഉള്ളിലുള്ള ഈ സാധനത്തെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ കൂടുതൽ കൂടുതൽ ടച്ച് നൽകുന്നു.
ടച്ച് ചെയ്യുന്നു. അതെ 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 അതെ.
അപ്പൊ നമ്മുടെ വിജയം ശക്തമാവും.
അതെ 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 അതെ
അപ്പൊ അതിനെ നേരത്തെ പറഞ്ഞാൽ അദ്ദേഹം മണലില് മലർന്നു കിടന്നുകൊണ്ട് അടുത്തുള്ള ശ്വാനനെയും നിരീക്ഷിച്ചുകൊണ്ട് അതെ ഇവിടെ യുദ്ധമൊക്കെ ചെയ്ത് ലോകം കീഴടക്കിയിട്ട് നിന്നിട്ട് വിശ്രമിക്കണം.
ഉം ഉം. അതെ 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 അതെ
അപ്പൊ ചിലര് അവരുടെ പ്രവൃത്തി തന്നെ വിശ്രമമാണ്.
ഉം ഉം ഉം.
അവരുടെ അടുത്ത് ചെന്നാൽ നമുക്കറിയാം, ഞാൻ റിസോർട്ടിൽ നിൽക്കുമ്പോൾ ഇതേപോലെ ഒരു അമ്മ അങ്ങനെ നടന്നു വരുന്നു, ഒരു അറുപത്തഞ്ച് എഴുപത് വയസ്സുണ്ട്.
ഉം ഉം. ഉം.
അമ്മ അങ്ങനെ വരുമ്പോ തന്നെ നമുക്കിങ്ങനെ ഒരു ഒരു ഊർജ്ജ പ്രവാഹം അങ്ങനെ വരുന്ന പോലെ. അപ്പൊ ഞാൻ എന്റെ കൂടെയുള്ള പിള്ളേരിൽ പറഞ്ഞു, ഇതൊരു എന്തോ ഉണ്ട് ട്ടോ അമ്മയുടെ എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ പിറ്റേ ദിവസം ഞാൻ പരിചയപ്പെട്ട അമ്മേനെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോ ഇരുപത്തിയാറ് വർഷമായിട്ട് കാശ്മീര ശൈവം പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അമ്മ, പന്ത്രണ്ടാം വയസ്സിൽ ഇന്റർനെറ്റ് ഒന്നും ഇല്ലാത്ത കാലത്ത് ഇന്ത്യയെ സ്വപ്നം കണ്ട്, ഇവർക്ക് പോകേണ്ടുന്ന സ്ഥലം സ്വപ്നം കണ്ട് കാശ്മീരിലെത്തിയതാ.
ഉം. ഉം. ഓ
നമ്മുടെ ലോജിക്ക് വെച്ചിട്ട് നമ്മളിതിനെ എങ്ങനെ അളക്കും?
അതെ അതെ അതെ
അവിടെയാണ് മിഖേൽ നെയ്മീനെ വീണ്ടും എനിക്ക് ഓർമ്മ വരുന്നത്. ലോജിക്ക് വികലാംഗന്റെ കയ്യിലെ ഊന്നുവടിയാണ്. വാക്ക് ശ്രദ്ധിക്കണേ, ലോജിക്ക് വികലാംഗന്റെ കയ്യിലെ ഊന്നുവടിയാണ്.
അതെ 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 തീർച്ചയായും.
ലോജിക്കിന്റെ അതിര് കൂടുന്നവൻ ഓടാൻ തുടങ്ങും, പിന്നെയും അതിര് കൂടുന്നവൻ പറക്കാൻ തുടങ്ങും.
ഉം. പറക്കം തുടങ്ങും. ഖേജരി.
ആ അപ്പൊ ഇത് എളുപ്പമല്ല.
അതെ
അവൻ മണലില് കാറ്റേറ്റ് അവനെ തന്നെ കീഴടക്കിയിട്ട് വിശ്രമിച്ച് കിടക്കും.
അതെ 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 അതെ. അങ്ങനെ വിശ്രാന്തിയിലേക്ക് ഇരിക്കുന്ന ആളാ തന്നെയാണല്ലോ ബുദ്ധനും. അപ്പം ബുദ്ധന്റെ അടുത്ത് നമുക്കറിയാലോ, വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കഥയുണ്ട്, അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് മുഖത്ത് തുപ്പിയിട്ട് പോയ ആളുടെ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ. അപ്പൊ അത് നമുക്ക് എന്താ പറയുക, ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഒരിക്കലും എത്ര വലിയ മാനേജ്മെന്റ് ക്ലാസ്സിൽ പോലും പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു ഒരു ലെസൺ ആണ് അതല്ലേ?
അത് ഒരിക്കലും ഇപ്പോ തുപ്പിയിട്ടെടുക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെയൊക്കെ വായനകൾ തുടങ്ങിയപ്പോ ചില മാറ്റങ്ങൾ നമുക്കിങ്ങനെ അനലൈസ് ചെയ്ത് കിട്ടും.
ഉം
ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് എൻ്റെ അമ്മയെ ഒരാൾ തെറി വിളിച്ചു.
ഉം.
കളി കഴിഞ്ഞിട്ട് എൻ്റെ വളരെ ജൂനിയറാ, ഞാൻ പോയിട്ട് അദ്ദേഹത്തോട് സോറി പറഞ്ഞു.
ഉം ഉം.
അപ്പൊ എൻ്റെ സീനിയേഴ്സ് മുഴുവൻ പറഞ്ഞാൽ ചെയ്യരുതെന്ന് പറഞ്ഞു.
ഉം ഉം ഉം. ഉം.
ഞാൻ അവനോട് പറഞ്ഞു, നീ എന്തെങ്കിലും എൻ്റെ അമ്മേനെ വിളിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞ എന്തോ വാക്ക് നിനക്ക് ഇഷ്ടമായിട്ടുണ്ടാവില്ല, അത് നീ പറഞ്ഞുവെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യത്തിന് ഞാൻ ക്ഷമ പറയുന്നു, എന്താന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
അപ്പൊ കരഞ്ഞവൻ. അപ്പൊ ആ ആ ആങ്കർ എന്ന് പറയുന്ന സാധനത്തിൽ നിൽക്കുന്ന ഒരാളെ നമ്മൾ ചെന്നിട്ട് ക്ഷമയോടുകൂടി അവനോട് ക്ഷമ ചോദിക്കുമ്പോൾ, പേഷ്യൻസ് ഇല്ലാത്തവൻ പേഷ്യൻ്റ് ആവും എന്ന് പറയുന്നതും ആയുർവേദമായിട്ടൊക്കെ കണക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ കോശങ്ങളെ തണുപ്പിക്കുന്ന ഒരു അനുഭൂതിയും ആസ്വാദനവും വാക്കിൽ കൊണ്ടുവരാൻ കഴിയുന്ന ഒരാൾ,
ഉം. അതെ അതെ അതെ. ഉം ഉം. അതെ അതെ അതെ. അതെ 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 അതെ. തീർച്ചയായും. ഇപ്പോഴത്തെ കാലത്ത് വെറുതെ ഒരു രണ്ട് സെക്കൻഡ് ഒരാളിനെ നോക്കിയാൽ തന്നെ എന്താ ചെറിയണമെന്ന് പറഞ്ഞിട്ട് അടി ഉണ്ടാക്കണ കാലമാണ് ഇപ്പൊ.
ആ അതാണ് ആത്മീയത എന്ന് എനിക്ക് തോന്നുന്നത്.
അതെ, തീർച്ചയായും തീർച്ചയായും അത് തന്നെയാണ്. അതെ, ആ അത് നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിനെ അറിഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളുടെ ആത്മാവിനെ നമുക്ക് അറിയാൻ പറ്റും. അത് തന്നെയാണ് ആത്മീയത, അതിന്റെ അപ്പുറം വേറൊന്നുമില്ല. അതുപോലെ തന്നെയാണ് ഈ ആധുനിക കാലത്തിൽ നമ്മളിപ്പോ ഏറ്റവും കൂടുതൽ, പഴയ കാലത്തും അങ്ങനെയാണ്, മനസ്സിന്റെ ഒരു വലിയ ഓട്ടത്തിൽ അല്ലെങ്കിൽ മനസ്സിനെ ഒന്ന് പിടിക്കാൻ മെരുക്കാനുള്ള ഒരു ഓട്ടത്തിലാണ് നമ്മളെല്ലാവരും. അപ്പൊ ഇതിൽ ഈ ബോധിസത്വന്റെ ഒരു കഥ പറയുന്നുണ്ട്. ഊ എന്ന് പറയുന്ന ഒരു രാജാവ് തന്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറയുന്നൊരു സംഗതി, അത് വളരെ മനോഹരമായിട്ട് എനിക്ക് തോന്നി. അത് അങ്ങനെ ഒന്ന് പറയാമോ? അത്
ബോധിസത്വൻ നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടായിരിക്കും. അദ്ദേഹം ചൈനയിൽ ചെന്ന് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് വു എന്ന് പറയുന്ന രാജാവ് വരികയും, ഞാൻ പതിനായിരക്കണക്കിന് ബുദ്ധഭിക്ഷുക്കൾക്ക് അന്നദാനം നടത്തുന്നുണ്ട്, ക്ഷേത്രങ്ങൾ അനവധി ആയിരക്കണക്കിന് പണിതിട്ടുണ്ട്, എനിക്ക് എന്ത് ലഭിക്കും എന്ന് ചോദിക്കുമ്പോൾ ബോധിസത്വൻ പറയും, നിങ്ങൾ ഏഴാം നരകത്തിൽ പോയി പതിക്കും.
അതെ അതെ.
അപ്പോ അദ്ദേഹം ഞെട്ടിപ്പോയി, കാരണം ഇത്രയധികം ദാനധർമ്മങ്ങൾ നടത്തിയിട്ട് അപ്പൊ ഇതെന്തെങ്കിലും തിരിച്ചു കിട്ടും, ആ
ഇവിടെയുള്ള ആൾക്കാർ ദാനം നിർമ്മിച്ചിട്ട് എഴുതി വെക്കുകയും കൂടെ ചെയ്യും. അപ്പൊ അവരെവിടെയാണ് പോകണമെന്നുള്ളത് കൂടെ ഒന്ന് ആലോചിക്കണം.
തിരിച്ചു കിട്ടുമെന്ന് കരുതിയിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടുമെന്ന് കരുതിയിട്ടാണ് നിങ്ങളിത് ചെയ്യുന്നത്.
ഉം.
അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, എൻ്റെ മനസ്സിനെ എനിക്ക് അടക്കാൻ കഴിയുന്നില്ല. അപ്പൊ അദ്ദേഹം പറയും, നാളെ രാവിലെ പുലർച്ചെ ഇവിടേക്ക് വരിക, വരുമ്പോൾ നിങ്ങളുടെ മനസ്സിനെയും കൊണ്ടുവരിക.
ഉം. ഉം. മനസ്സിനെയും ഉം.
അപ്പൊ ഇത് ഇദ്ദേഹത്തിന് ഭ്രാന്താണോ എന്നൊക്കെ തോന്നിപ്പോയി. പക്ഷേ എന്നിട്ടും ഇദ്ദേഹത്തിന്റെ ആ ഒരു ഓറ അല്ലെങ്കിൽ കരിസ്മ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാവിലെ അവിടെ ചെല്ലുകയും മനസ്സ് കൊണ്ടുവന്നിട്ടില്ലേ എന്ന് ചോദിക്കും, ഉണ്ടെന്ന് പറയും. അപ്പൊ അവിടെ ഇരുന്നോളൂ, ആ വലിയ വടി വെച്ചിട്ട് ഇരുന്നു കൊള്ളൂ, ഞാൻ മനസ്സിനെ കണ്ടുപിടിച്ച് എനിക്ക് തരിക, ഞാൻ പ്രശ്നങ്ങൾ പരിഹരിച്ചു തരാം.
ഉം.
പിന്നീട് അദ്ദേഹം മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും കണ്ണു തുറക്കാഞ്ഞപ്പോൾ ബോധിസത്വൻ വടിവെച്ച് ഉണർത്തുകയാണ്.
വഴിവെച്ചത്.
അപ്പൊ അങ്ങനെ വടിവെച്ച് ഉണർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ സൗന്ദര്യലഹരിന്നും അല്ലെങ്കിൽ ശിവസൂത്രം എന്നൊക്കെ പറഞ്ഞിട്ട്, സൂത്ര എന്നൊക്കെ പറഞ്ഞിട്ട്, ഭഗവത്ഗീത എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇഷ്ടംപോലെ ഗ്രന്ഥങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരാണ് നമ്മൾ.
അതെ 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 അതെ.
അപ്പൊ ഇത് നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നതിനപ്പുറം നമ്മളിൽ ആസ്വാദനമായി ലയിച്ചു ചേർന്ന് ആസ്വാദനത്തോടുകൂടി നമുക്കത് വരും തലമുറയിലേക്ക് രസകരമായി കൊടുക്കാൻ കഴിഞ്ഞാൽ, രസകരമായി കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഒരു ആധ്യാത്മിക ക്ലാസ്സിൽ നമ്മൾ കുട്ടികളെ കാണാത്തത്.
അതെ. അതെ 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 അതെ.
ഞാൻ നിലമ്പൂര് പോയിട്ട് ഒരു ലളിതാ സഹസ്രനാമ ക്ലാസ്സിൽ പോയിട്ട് മുഗ്ധാവുതൻ ആസക്ത ചിത്ത എന്ന് സാറ് പറഞ്ഞില്ലേ എന്ന് എന്നോട് ഒരു അഞ്ചാം ക്ലാസ്സുകാരൻ ചോദിച്ചു.
ഓ.
അപ്പൊ ഞാൻ ചോദിച്ചു, മോനെ വീട്ടിൽ ആരാണ് സൗന്ദര്യ അല്ല ലളിതാ സഹസ്രനാമം വായിക്കണമെന്ന് ചോദിച്ചു. ആരും വായിക്കണില്ല.
ഉം.
പിന്നെ നീ ഇതെങ്ങനെ പറഞ്ഞു ചോദിച്ചു. സാറ് മൂന്ന് പ്രാവശ്യം പറഞ്ഞില്ലേ എന്ന്.
<laughs>
അപ്പൊ ഇദ്ദേഹത്തിന്റെ അച്ഛൻ എന്നോട് പറഞ്ഞു, ഇവന് ഒരു നമ്മുടെ പോലെ ഭക്തിയൊന്നുമില്ല, ഒന്ന് ശരിയാക്കി എടുക്കണം എന്നപ്പോ ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് ഈ അച്ഛനോട് ചോദിച്ചു, ഈ മൂന്ന് മണിക്കൂറിന്റെ ഇടയിൽ നിങ്ങൾ വീഡിയോ വലിക്കാൻ നാല് പ്രാവശ്യം പോയി, ഇവൻ ഇവിടെ നിന്ന് അനങ്ങിയിട്ടില്ല, എന്നിട്ട് ഇവൻ മുഗ്ധാവസാന ആസക്തി ചിത്താന്ന് പറയുകയും ചെയ്തു.
ഉം. <laughs> ഉം. ആഹാ.
അപ്പൊ അവനിൽ നിന്ന് നിങ്ങൾ പഠിക്കണോ?
അതെ അതെ അതെ.
അത് അങ്ങനെ ഇരിക്കാൻ കാരണം കുഞ്ഞുങ്ങളുടെ കഥകളുമായിട്ട് മൊയലും മാമയൊക്കെ സാധനം വെച്ചിട്ട് നമ്മൾ ലളിതാ സഹസ്രനാമം കണക്ട് ചെയ്ത് പറഞ്ഞു.
കണക്ട് ചെയ്ത് പറയും. അതെ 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 അതെ.
അപ്പൊ പിള്ളേരിങ്ങനെ ഇരിക്കുകയാണ്.
ഉം ഉം ഉം.
അപ്പൊ നമ്മുടെ മക്കൾ ഇത് ചൊല്ലാത്തതിന്, ഇതിൽ പോകാത്തതിന് കുറ്റം. ഞാൻ ഈ പാരന്റിങ് ക്ലാസ് കഴിഞ്ഞാൽ രക്ഷിതാക്കൾ വന്നിട്ട് കുട്ടികളുടെ കുറ്റം കൊണ്ട് പറയും.
അതെ അതെ.
അപ്പൊ ഞാൻ അവരോട് ഒറ്റ വാക്കം മറുപടി പറയുള്ളൂ, ടാങ്കിലുള്ളതേ പൈപ്പ് കൂടെ വരാറുള്ളൂ.
അതെ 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 അതെ.
ഇത് മനസ്സിലായാൽ പിന്നെ മക്കളെ കുറ്റം പറയില്ല. അപ്പൊ നമ്മുടെ ടാങ്കിൽ എന്തുണ്ട്, നമ്മുടെ പൈപ്പ് എന്ത് പുറത്തേക്ക് കൊടുക്കുന്നു, ഇതിൽ ശ്രദ്ധയുള്ളവരായാൽ, ജിഹ്വാസാധന നടത്തിയാൽ ഈ സൗന്ദര്യലഹരി പറയുന്ന ആനന്ദവും മായയും ലഹരിയും ഒക്കെ ജിഹ്വയിലൂടെ നമ്മുടെ
ഉം ഉം ഉം. അതെ. ഉം ഉം ഉം. അതെ അതെ.
ശരീരത്തിലേക്ക്, ബീയിങ്ങിലേക്ക്, ഹ്യൂമൻ ബീയിങ് എളുപ്പമാണ്, പക്ഷെ ബീയിങ് ഹ്യൂമൻ ആവല് ഒട്ടും എളുപ്പമല്ല.
അതെ, ഹ്യൂമൻ എന്ന് പറയാം. അതെ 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 ഞാനും ചോദിക്കാറുണ്ട്, നിങ്ങൾ അറിയോ ഹോമോസാപ്പിയൻ അറിയോ ഹ്യൂമൻ ബീയിങ് ചോദിക്കാറുണ്ട്.
അതിലേക്ക് വരുമ്പോൾ ഇതെല്ലാം
അപ്പോൾ പിള്ളേർ കൺഫ്യൂഷൻ ആവും.
ആ
അപ്പോൾ ഹ്യൂമൻ ബീയിങ് ആവണമെങ്കിൽ there should be humanism inside. അപ്പോൾ ഒന്ന് രണ്ട് ചോദ്യങ്ങളോടുകൂടി നമുക്കത് തൽക്കാലം ഒന്ന് വൈൻഡപ്പ് ചെയ്യാം, കാരണം ഇതെങ്ങും എത്തൂല, സന്ധ്യ മയങ്ങി തുടങ്ങി, അതാണ്. അപ്പോൾ ചോദിക്കാൻ പറ്റുന്നത്, കാരണം ധാരാളം പേർക്ക് സജസ്റ്റ് ചെയ്ത, ഞാൻ സജസ്റ്റ് ചെയ്തൊരു ബുക്കാണ് ആൽക്കമിസ്റ്റ്. അപ്പൊ നമ്മൾ ഇന്നലെ കാറിൽ ഇങ്ങോട്ട് യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ആൽക്കമിസ്റ്റിന്റെ കാര്യം പറഞ്ഞപ്പോഴങ്ങ് പറഞ്ഞു, അത് അതിലെ യുറീമും തുമ്മീമും യഥാർത്ഥത്തിൽ കൊയിലോയ്ക്ക് കിട്ടിയ ഒരു സാധനമാണ്, മറ്റൊരു ബുക്കിൽ നിന്ന് അല്ലെങ്കിൽ മറ്റൊരു എന്താ പറയുക ഒരു ഫിലോസഫിയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പൊ ഞാൻ യഥാർത്ഥത്തിൽ ആ ഫിലോസഫിയെ കുറിച്ച് കേട്ടിട്ട് പോലും ഇല്ല. അപ്പൊ അതൊന്ന് പറയാമോ?
ഹസിഡിസം എന്ന് പറയുന്ന ജൂയിഷ് റേസിലെ സന്യാസിമാരെയാണ് ഹസിഡുകൾ എന്ന് പറയുന്നത്.
ഉം.
അവരിൽ ബാൽഷേം എന്ന് പറയുന്ന ആചാര്യനൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കഥയാണ്. ഒരു പാലത്തിനടിയിൽ നിധി ഉണ്ടായിരുന്നെന്നും അത് തെരഞ്ഞു നോക്കിയിട്ട് അതിന് അവിടെ നിന്ന് അവൻ നാട് മുഴുവൻ തെരഞ്ഞിട്ട് തിരിച്ചു വന്ന് അവിടെ നിന്ന് എടുത്തതാണ്. അത് മൂവായിരം വർഷമെങ്കിലും പഴക്കമുള്ള റേസാണ് ജൂയിഷ് റേസ്.
അതെ അതെ അതെ.
അപ്പൊ അത്രയും വർഷം പഴക്കമുള്ള ഒരു സാധനം അവിടെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടുകൊണ്ട് പൗലോ കോയിലോ എഴുതിയതായിരിക്കാം.
ഉം. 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 ഉം.
എൻ്റെ കയ്യിൽ തെളിവൊന്നുമില്ല. പക്ഷെ ഞാൻ ഇത് രണ്ടും എനിക്ക് ഞാൻ കേട്ടത് കൊണ്ട് വായിച്ചത് കൊണ്ട് അതിൽ പറയുന്ന മറ്റൊരു സാധനമുണ്ട്.
അതെ അതെ അതെ. ഉം. ഉം.
ഒരു രാജാവ് തെറ്റ് ചെയ്ത രണ്ടുപേരെ കൊല്ലാൻ വിധിക്കും.
ഉം.
ആ കൊല്ലലൊരു റോപ്പ് കെട്ടിയിട്ട് ഒരു റോ പർവ്വതത്തിന് മറ്റൊരു പർവ്വതത്തിലേക്ക് റോപ്പ് കെട്ടി നടക്കലാണ്.
ഉം. ഉം.
അങ്ങനെ ആദ്യത്തവൻ ക്രോസ് ചെയ്യും. അപ്പൊ രണ്ടാമത്തവൻ അവനോട് ഇപ്പുറത്തുനിന്ന് വിളിച്ചു ചോദിക്കും, നീ എങ്ങനെ അക്കരെ കടന്നു? അപ്പൊ രാജാവ് ഇത് കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അവൻ വീണ് മരിച്ചു.
ഉം. ഉം. ഉം.
അപ്പോ അക്കരെ കടന്നവൻ പറയുന്ന ഒരു സാധനമുണ്ട്, ഞാൻ എങ്ങനെയാണ് ഇക്കരയ്ക്ക് വന്നതെന്ന് എനിക്കറിയില്ല.
ഉം.
ഞാൻ ഇങ്ങോട്ട് വീഴാൻ പോകുമ്പോൾ ഞാൻ അപ്പുറത്തേക്ക് ബാലൻസ് ചെയ്തു, ഞാൻ അപ്പുറത്തേക്ക് വീഴാൻ പോകുമ്പോൾ ഞാൻ ഇപ്പുറത്തേക്ക് ബാലൻസ് ചെയ്തു.
ഉം. ഉം. സത്യം.
ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയുള്ള കഥകളിലൂടെയാണ് ഹസിഡിസം സംസാരിക്കുന്നത്.
ഓ,
അപ്പൊ നമ്മൾ വീഴാൻ പോകുമ്പോൾ നമ്മൾ അവിടേക്ക് തന്നെ ചിന്തിച്ചു കൂട്ടി ആ കുഴിയിലേക്ക് വീഴുകയാണ്.
അതെ അതെ അതെ.
നമ്മൾ ഇപ്പുറത്തേക്ക് ചിന്തിക്കുന്നില്ല.
ഉം. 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 ഉം.
ഈ അപ്പുറത്തേക്ക് ചിന്തിക്കാനുള്ള സാധനം വരണമെങ്കിൽ മൈൻഡ് എന്ന് പറയുന്നതിനെ ശരിക്കും ഉപയോഗിക്കണം. Miraculous instrument for nurture the development.
അതെ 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 അതെ.
ഇത് പലപ്പോഴും സംഭവിക്കാറില്ല.
ഉം. ഉം.
ഇത് സംഭവിക്കുമ്പോൾ നമ്മുടെ ലൈഫ് ബാലൻസ്ഡ് ആകും. ഇങ്ങനെ ഒട്ടേറെ കഥകൾ പറഞ്ഞു പോയിട്ടുള്ള ഒരു ആ ബാലൻസിങ് ആണ് ഇതിനൊക്കെ.
തീർച്ചയായും. അപ്പോഴും ഫുട്ബോൾ കളിക്കാരൻ ആ സെന്ററിലേക്ക് വരുന്നു, സെന്ററിലേക്ക് വരുന്നു.
ഞാൻ ഇപ്പൊ അങ്ങയോട് ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ആ മറ്റേ ഇസ്രായേലിൽ നിന്നുള്ള അമ്മ ഹസിഡിസത്തെ കുറിച്ച് ഞാൻ പറഞ്ഞപ്പോ ഇതെങ്ങനെ അറിയാം, ഞങ്ങളുടെ ഇവിടെ പലർക്കും പോലും അറിയില്ല.
അതെ,
അപ്പോഴാണ് ഞാൻ സ്കൂൾ തലം മുതലേ വായിക്കാൻ തുടങ്ങിയ ഓഷോവിനോട് ഞാൻ ഹൃദയം കൊണ്ട് നന്ദി പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
കാരണം അദ്ദേഹത്തിലൂടെയാണ് നമ്മൾ ഹസിഡുകളും അല്ലെങ്കിൽ സെൻ ബുദ്ധിസും എല്ലാം മനസ്സിലാക്കുന്നത്.
അതെ അതെ
അപ്പൊ ഞാൻ ഇതിൽ അട്രാക്റ്റഡ് ആയതുകൊണ്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ചർച്ചയിലൂടെയും ഒക്കെ അറിഞ്ഞതുകൊണ്ട് പലരുമായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഞാൻ അവരോട് പറയാറുണ്ട്, ഇഗ്നോറൻസ് is my strength അല്ലെങ്കിൽ പവർ.
അതെ അതെ അതെ
അപ്പൊ ഈ ഇഗ്നോറൻസിനെ നമ്മൾ എന്താ വെച്ചാൽ വീണ്ടും വിപുലീകരിക്കുക, അതെനിക്ക് പറയാനുള്ളത്.
അതെ അതെ അതെ
ഇഗ്നോറൻസിനെ വിപുലീകരിക്കണേ നമ്മൾ വായനയിലേക്കും അന്വേഷണത്തിലേക്കും മനനത്തിലേക്കും പോയേ പറ്റൂ.
പറ്റുള്ളൂ.
ആളുകൾ അറിവുണ്ടാക്കുക എന്ന് പറയുന്നത്.
അതെ അതെ
അപ്പൊ അതും തെറ്റൊന്നുമല്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയ ഒരു സാധനം, പ്ലീസ് വൈഡൻ your ignorance.
അതെ അതെ
അതുണ്ടെങ്കിൽ നമുക്ക് വളരെ ശാന്തമായിട്ട് ഈ അർജില്ലാതെ കേൾക്കാൻ പറ്റും. എന്റെ ഉള്ളിൽ അറിവുണ്ടെന്നുള്ളത്. ഇതിനെ അടക്കാൻ കഴിഞ്ഞാൽ അതിനോളം പറ്റിയ ഒരു സാധനയില്ല. അപ്പൊ നൂറ് ശതമാനം ഉറപ്പുണ്ടെന്ന് നമുക്ക് തോന്നുന്ന ഒരു കാര്യം തെറ്റായി ഒരാൾ പറയുമ്പോൾ അവനെ യാതൊരു തരത്തിലുള്ള പുച്ഛമോ ഒന്നുമില്ലാതെ നിഷ്കളങ്കമായ നയനത്തോടു കൂടി നോക്കി കെട്ടിരിക്കാൻ കഴിഞ്ഞാൽ you are spiritual, you are the owner of <laughs> Mayalahari, Soundarya Lahari, Ananda Lahari.
അതെ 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 തീർച്ചയായിട്ടും
ഇത് ഹരീഷ് ബാബുവിലൂടെ സംഭവിച്ചതാണ്. ഹരീഷ് ബാബുവിന് ഇതിൽ യാതൊരു പങ്കുമില്ല.
പങ്കുമില്ല. അതെ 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 അതെ. അപ്പൊ എന്തായാലും അതില് ഓരോ ചോദ്യം കൂടി ചോദിച്ചിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. അതായത് ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്, ആചാര്യസ്വാമികൾ നേരിട്ട് കൈലാസത്തിലെത്തി. കൈലാസത്തിലെത്തുമ്പോൾ ശിവഭഗവാൻ നേരിട്ട് വർണ്ണിച്ചെഴുതിയ ഈ പറയുന്ന ദേവിയുടെ സ്തവങ്ങൾ ഇങ്ങനെ ഉണ്ട് എന്നാണ്. അത് നൂറ് ശ്ലോകങ്ങൾ ഉണ്ടായിരുന്നു എന്നും അദ്ദേഹം ശിവഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി എഴുതി തുടങ്ങിയപ്പോൾ വികൃതിയായിട്ടുള്ള ഗണപതി ഓരോന്ന് മാച്ചു വന്നു. അപ്പൊ അൻപതെണ്ണം ശിവഭഗവാന്റേതും അടുത്ത അൻപതെന്ന് പറയുന്നത് ശങ്കരാചാര്യരുടേതുമാണെന്ന് പറയുന്നു. ഗൗളിയും ഇപ്പൊ അടിച്ചു, അപ്പൊ അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അത് വായിച്ചു പോകുമ്പോൾ ശരിക്കും അങ്ങനെ തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ അവിടെ ഭഗവാനോളം ഉയർന്ന ഒരു ഭക്തനും ഭഗവാനും തമ്മിൽ വേർതിരിവുകൾ ഇല്ലാതാവുന്നു, അല്ലെങ്കിൽ ശിവോഹം, ഞാൻ തന്നെ ശിവനാണ് എന്നുള്ളൊരു ഇതിലെത്തുമ്പോൾ ഞാൻ ശിവൻ തന്നെയാണ് എന്നുള്ള ഒരു തിരിച്ചറിവിന്റെ സത്വയാണോ ഈ ഒരു ഇതിലൂടെ നമുക്കിങ്ങനെ ഈ ഒരു കഥയായിട്ട് പറഞ്ഞു വെക്കുന്നത് എന്നുള്ളതാണ്.
ഇത് പറഞ്ഞാൽ നമ്മുടെ നിർമ്മലാനന്ദഗിരി സ്വാമികളൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ എന്നെ വശീകരിച്ച മിത്തിന്റെ ഒരർത്ഥം അബോധ പ്രബോധനം എന്നാണ്. നമ്മുടെ അബോധത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന ആ സത്തിനെ പ്രബോധിപ്പിക്കുന്നതാണ് മിത്തുകൾ.
അതെ.
ആ മിത്തിനെ നിങ്ങൾ കഥയന്വേഷിച്ചു പോകരുത്. ആ മിത്ത് നിങ്ങളുടെ ഉള്ളിൽ ആനന്ദമുണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിലൂടെ നിങ്ങളിൽ സംഭവിക്കുന്നത് അബോധ പ്രബോധനമാണ്. അത് ഒന്ന് നീട്ടിപ്പിടിച്ചാൽ ആ ബോധത്തെക്കുറിച്ചുള്ള പ്രബോധനമാണ്. നമ്മുടെ അവിഹിത കഥ എന്ന് പറഞ്ഞതിലൊരു കഥയുണ്ട്, ആ വിഹിതമാണത്. അതിനെ നമ്മൾ കൂട്ടി വായിച്ചാൽ അവിഹിതമാണ്. അപ്പൊ മിത്തിലെല്ലാം ഒളിച്ചിരിക്കുന്നത്. ഇപ്പൊ ശിവൻ നമ്മുടെ ഉള്ളിൽ സ്പന്ദിക്കുന്ന ചൈതന്യമാണെങ്കിൽ, ഇപ്പൊ രമണ മഹർഷി പറയുന്ന പോലെ ഷീന്റെ ഉള്ളിൽ ഹീണ്ട്, പക്ഷെ ഹീന്റെ ഉള്ളിൽ ഷീല. പക്ഷെ എസ് വന്നാലേ നമുക്ക് കാണാൻ കഴിയും. അത് കിട്ടണമെങ്കിൽ ഗണപതി എന്ന് പറയുന്ന എല്ലാ ഒബ്സ്റ്റാക്കിളും മാറ്റുന്ന ആ ചൈതന്യവും, അതുകൊണ്ട് ശിവൻ ഗണപതിയെ പൂജിച്ചു എന്നുള്ളത് അതും നമുക്ക് കേൾക്കാം. അപ്പൊ മിത്തിലെല്ലാം നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ബോധത്തെ പ്രബോധിപ്പിക്കുന്ന സത്തുണ്ട്, സത്തയുണ്ട്. അതിനെ അറിയുമ്പോൾ മിത്തുകളെല്ലാം അബോധ പ്രബോധനങ്ങൾ മാത്രം. പിന്നീട് അത് നടന്നോ ഉണ്ടായോ ഉണ്ടായില്ലേ എന്നുള്ള ചർച്ചയ്ക്കൊന്നും, കാരണം നമ്മളിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഗീത നമ്മളാകണം, ഗീതയിൽ നമ്മളും വേറിട്ട് നിൽക്കരുത്.
അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കർമ്മണ്യ വാദികാരസ്ഥ ആ പറഞ്ഞതുപോലെ ഫലം ഇച്ഛിക്കരുതെന്ന് പറഞ്ഞ ഫലം അതിലുണ്ട്.
അതെ അതെ അതെ
പിന്നെ ഇച്ഛിക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ
മാങ്ങാണ്ടി കുഴിച്ചിട്ടാൽ മാവെന്ന ഫലമുണ്ട്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് മാന്തി നോക്കാൻ ഞാൻ മതി.
അതെ അതെ അതെ
മാന്തി നോക്കിയാൽ മാവ് പുറത്തേക്ക് വരില്ല. അപ്പൊ നമ്മൾ എന്തിന്റെ പേരാണെങ്കിലും മിത്തിന്റെ പേരിലാണെങ്കിലും കുഴിക്കൽ നിർത്തുക. അപ്പൊ ഈ അബോധ പ്രബോധനം സംഭവിക്കും. അപ്പൊ ശിവനും ദേവിയും ഗണപതിയും ക്രിസ്തുവും ബുദ്ധനും എല്ലാം നമ്മളിൽ ആ സംഭവിക്കും.
സംഭവിക്കുന്നു. അതെ അതെ അതെ. അപ്പൊ എന്തായാലും വളരെ ആകസ്മികമായിട്ടുള്ള ഒരു ഒരു കണ്ടുമുട്ടലാണ്. വളരെ കുറച്ച് നാളുകളായി മാത്രമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അല്ല മീൻസ് നേരിട്ടല്ല, ഫോണിൽ കൂടെ സംസാരിച്ചത്. അപ്പൊ അദ്ദേഹം തന്നെ പറഞ്ഞത് നമ്മുടെ എന്താ പറയുക, ഈ ഭാഗങ്ങളിൽ ഒന്ന് രണ്ട് വട്ടന്മാരുണ്ട്, ഒന്ന് രണ്ടല്ല കുറച്ച് വലിയ സംഖ്യയുണ്ട്. അപ്പൊ അവരിങ്ങനെ എന്താ പറയുക, ഒരു ഒരു റഡാർ വെച്ച് നോക്കിയപ്പോ തിരുവനന്തപുരത്ത് മറ്റൊരു വട്ടനെ കണ്ടു എന്നാണ് പറഞ്ഞത്. അപ്പൊ ആ ശ്രീജിത്ത് ഡോക്ടർ പറഞ്ഞു, നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത് മറ്റൊരാൾ കേട്ട് കഴിഞ്ഞാൽ രണ്ടാൾക്കും മുഴുത്ത ഭ്രാന്താണെന്ന് വിചാരിക്കുന്നത്. അപ്പൊ ഇതൊരു സുഖമുള്ള ഭ്രാന്താണ്, സുഖമുള്ളൊരു ലഹരിയാണ്. അപ്പൊ ആ ലഹരിയാണ് യഥാർത്ഥത്തിൽ നമ്മളിവിടെ കൊണ്ട് കൂട്ടിമുട്ടിച്ചത്. അതിന്റെ സംഘാതങ്ങളാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. സുഖകരമായ ഒരു ഊർജ്ജ പ്രവാഹം. സമയം പോയത് അറിഞ്ഞില്ല, ടു ബി ഫ്രാങ്ക്. അപ്പോൾ സന്ധ്യയാകുന്നത് കൊണ്ട് മാത്രം നമുക്കിപ്പോൾ തൽക്കാലം ഇവിടെ ഇത് നിർത്തേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ലോഗോസ് ബുക്സ് ഇറക്കിയ ഈ പുസ്തകം എന്ന് പറയുന്നത് ഒരു നിധി തന്നെയാണ്. ഇത് യഥാർത്ഥത്തിൽ നമ്മളിൽ മായ ഉണ്ടാക്കുന്നു, ലഹരി ഉണ്ടാക്കുന്നു. മായ കഴിഞ്ഞുള്ള ലഹരിയിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുന്നു. അപ്പോൾ ഹൃദയത്തോട് ചേർത്ത് വെക്കേണ്ട ഒരു പുസ്തകം തന്നെയാണ്. അദ്ദേഹത്തിന്റെ മറ്റു രണ്ട് പുസ്തകങ്ങൾ ഉണ്ട്. ഇനി മറ്റൊന്ന് പണിപ്പുരയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അത് ഇതിനേക്കാൾ വിഭ്രമിപ്പിക്കുന്ന ഒന്നാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കാരണം ലളിത ദിവസവും ജപിക്കുന്ന ലളിതാ പരമേശ്വരിയുടെ ലളിതാ സഹസ്രനാമത്തിന്റെ ആസ്വാദനമാണ് അദ്ദേഹത്തിലൂടെ സംഭവിക്കുന്നത്.
Thank you. ഇത് എഴുതി കഴിഞ്ഞപ്പോൾ സംഭവിച്ചതാണത്. കാരണം സൗന്ദര്യലഹരിയും ലളിതാ സഹസ്രനാമവും ഡീപ്ലി കണക്റ്റഡ് ആണ്, റൂട്ടഡ് ആണ്. ഇതിന്റെ ഒരു അലയൊലി ലാലേട്ടനിലേക്ക് വരെ എത്തുകയും അദ്ദേഹം വിളിച്ചൊരു മൂന്ന് മണിക്കൂറാണ് ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നത്.
അതെ അതെ അതെ
അപ്പൊ ഇതെല്ലാം അമ്മയുടെ മായയുടെ കളിയാണ്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോൾ അടുത്ത ഞാനൊരു പത്തിരുന്നൂറ് നാമങ്ങൾക്ക് അതിൽ എഴുതിയിട്ടുള്ളത്. അതിന് ഞാൻ അവതാരികയിൽ എഴുതിയതൊരു ഒരു പൂരപ്പറമ്പിലൂടെ പോകുമ്പോൾ ഒരു കുട്ടിക്ക് എല്ലാ കളിപ്പാട്ടവും വേണമെന്നുണ്ടാവും.
വേണമെന്നാണ്. അതെ, ഒരു നോട്ടം കൊണ്ട്.
പക്ഷെ അച്ഛനും അമ്മയും ആ ചിലതൊക്കെ നമുക്ക് മേടിച്ചു തരും.
ആ
അതുപോലെ ഇത്രയും നാമം ഇപ്പൊ കുട്ടിയെ ഈ കൈ വെച്ചാൽ മതി എന്ന് പറഞ്ഞു അതും സംഭവിച്ചതാണ്. ഈ സംഭവിക്കലുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമ്പോൾ അതെന്നുള്ളൊരു ഒരു വല്ലാത്ത ആനന്ദമുണ്ട്. അത് നമുക്ക് ആസ്വദിക്കാം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എല്ലാം സംഭവിച്ചു വരട്ടെ. പക്ഷെ അതിന് നമ്മൾ അന്വേഷിക്കണം. അന്വേഷണത്തിലൂടെ നമ്മളിൽ സംഭവിക്കുമ്പോൾ ആ ഭവിക്കുന്നതിന് അമ്മയുടെയും അച്ഛൻ്റെയും എന്തായാലും അനുഗ്രഹം ഉണ്ടാവും. ഇതാണ് എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് മനസ്സിലായത്. അല്ലെങ്കിൽ തിരുമണ്ടനായ എന്നിലൂടെ ഇത് പ്രവഹിക്കുമെന്ന് വെച്ചാൽ still I can't believe this. ഇതാ എനിക്ക് പറയാനുള്ളത്.
അതെ. അല്ല, ലാലേട്ടന് കൊടുത്ത ഒരു അനുഭവം കൂടെ ഒന്ന് പറയാമോ? അത് വളരെ വളരെ ഗംഭീരമായിട്ടുണ്ട്. കാരണം നമ്മള് ലാലേട്ടനെ കുറിച്ച് കാണുന്ന ഒരു കാഴ്ചപ്പാടല്ല അദ്ദേഹം പറയുന്നത്.
അദ്ദേഹത്തിന് ഈ പുസ്തകം കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം അത്
ഭ്രൂമധ്യത്തിൽ വെച്ചല്ലേ
ആ ഇങ്ങനെ വെച്ചൊക്കെയാണ് തുറന്നത്. അപ്പൊ ഒരു ഒരു പുസ്തകത്തിനോട് ഒരാൾ കാണിക്കുന്ന ബഹുമാനം, പിന്നെ അദ്ദേഹത്തിന്റെ വളരെ ഇഷ്ടപ്പെട്ട ഒരു വിഷയമാണ് സൗന്ദര്യലഹരി. ആർട്ടിസ്റ്റ് നമ്പൂതിരി സാർ അദ്ദേഹത്തിന് ഒരു ശ്ലോകത്തിന് വരച്ചു കൊടുത്തിട്ടുണ്ട്.
ത്രിപുരസുന്ദരി ആ വരച്ചു കൊടുത്തത്.
അങ്ങനെ എൻ്റെ എന്നെ കൊണ്ടുപോയത് ശ്രീ ഡോക്ടറാണ്. ശ്രീ ഡോക്ടർ അത്രയും അടുപ്പമുള്ള ആളാണ് ലാലേട്ടൻ. അങ്ങനെ കൊണ്ടുപോയി നമുക്ക് ഈ ഷൂട്ടിംഗ് തിരക്കിനിടയിൽ മൂന്ന് മണിക്കൂറാണ് അദ്ദേഹമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞിട്ട്. ഇതിനെക്കുറിച്ചൊരു ഇത്രയും തിരക്കിനിടയിൽ അവിടെ സീൻ റെഡിയായിട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് വന്ന് കയറിയിട്ട് ഡോക്ടറോട് ലാലേട്ടൻ പറഞ്ഞു, ഇതിലെ ഒരു ശ്ലോകം വായിക്കൂ. അപ്പൊ അല്ല, ഡോക്ടർ ഇങ്ങനെ വായിക്കുമ്പോ ശ്ലോകം എത്തിയപ്പോ ഇനി ശ്ലോകമാണ് എന്ന് പറഞ്ഞപ്പോ ഡോക്ടർ വായിക്കാതിരിക്കാൻ വേണ്ടി നമ്പർ അടിച്ചാ. ലാലേട്ടൻ പറഞ്ഞു അതുകൂടി വായിക്കൂ. അപ്പൊ എന്നെ ഒരു നോട്ടം നോക്കിയിട്ട് ശ്രീ ഡോക്ടർ. അപ്പോ ഈ വിഷയത്തിന്റെ ആ ഒരു ആഴം അല്ലെങ്കിൽ ആളുകളുമായിട്ട് കണക്ട് ആകുന്ന രീതി അത്ഭുതപ്പെടുത്തുകയാണ്. ലാലേട്ടനൊന്നും നമ്മളോട് അങ്ങനെ പെരുമാറേണ്ട യാതൊരു ആവശ്യമില്ല. പക്ഷെ ഒരു മനുഷ്യന് എത്രത്തോളം ലാളിത്യം ഉണ്ടാകും, എത്രത്തോളം എളിമയുണ്ടാകാം, സിംപ്ലിസിറ്റി is not simple എന്ന് പറയാറില്ലേ, അത് ഞാൻ അവിടെ അനുഭവിച്ചു. അത് കഴിഞ്ഞ് നമ്മളെ എന്താ പറയാ, എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത് വാക്കിലൂടെ ഒന്നും പറയാൻ പറ്റില്ല. അദ്ദേഹം എവിടെ നിൽക്കുന്നു. അപ്പൊ ഞാൻ ലാലേട്ടനിൽ നിന്ന് പഠിച്ച ഒരു കാര്യം, എവിടെ എത്തിയാലും മനുഷ്യന് ലാളിത്യവും എളിമയും ഈ ഒരു സ്പർശമുണ്ടെങ്കിലേ സംഭവിക്കൂ.
ഉം.
അത് അദ്ദേഹം സാധന ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരാൾക്ക് അദ്ദേഹം ഈ പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞൊരു അവതാരമാണല്ലോ ഇവരൊക്കെ, എന്തിലെങ്കിലും എക്സൽ ചെയ്യുന്ന ആളുകളൊക്കെ അതിൻ്റെ ഒരു അവതാരമാണല്ലോ.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ.
ഈ സാധനം ഇതുവഴി എനിക്ക് അങ്ങനെയുള്ള പലരുമായിട്ടും ബന്ധപ്പെടാൻ എൻ്റെ ഒരു ശ്രമവുമില്ലാതെ സാധിച്ചു.
സാധിച്ചു സാധിച്ചു.
അത് നമ്മൾ അമ്മയെ എന്ന് വിളിക്കുകയല്ലാതെ മറ്റേ യാതൊരു, അപ്പൊ നിങ്ങൾ അങ്ങോട്ട് ചെയ്യുക, നിങ്ങളുടെ ഉള്ളിൽ ആസ്വാദനം സംഭവിച്ച് അത് ആസ്വദിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ കാണണമെന്ന് തോന്നുന്ന എല്ലാവരെയും അമ്മ കൊണ്ടുവന്ന് മുന്നിൽ നിർത്തി തരും, അല്ലെ അമ്മ പരിചയപ്പെടുത്തി തരും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ
അതിൽ നിങ്ങളുടെ കർത്തൃത്വം അവകാശപ്പെടാതിരിക്കുക, അത് സംഭവിക്കും, നീ സംഭവിച്ചുകൊണ്ടേയിരിക്കണം.
മാത്രമേ ഉള്ളൂ. അതെ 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 അതെ
അതുകൊണ്ടാണല്ലോ ഇപ്പൊ തിരുവനന്തപുരം കിടക്കുന്ന ആളും ഷൊർണൂർ കിടക്കുന്ന നമ്മളൊന്നും കൂട്ടിമുട്ടിയത്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you
അപ്പൊ എന്തായാലും കൂടുതൽ കൂടുതൽ വേഗതയിൽ വീണ്ടും ഫുട്ബോൾ കളിയുടെ അതേ ആരവത്തോടു കൂടി ഈ ആത്മീയയുടെ ആത്മീയതയുടെ ഒരുപാട് തലങ്ങളിലേക്ക് അങ്ങേക്ക് പോകാനായിട്ട് സാധിക്കട്ടെ. അത് കാരണം വെച്ചാൽ ഒരാൾ മുമ്പിലേക്ക് പോകുമ്പോൾ അത് ബാക്കിയുള്ളവർക്കാണ് വെളിച്ചമാകുന്നത്. ഇപ്പൊ ഒരാൾ ധനം നേടി വലിയ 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 ഒരു സംഗതിയിലേക്ക് കയറിയിട്ട് അയാൾ അയാളുടേതായ ഷെല്ലിനകത്ത് കയറി ഇരിക്കുമ്പോൾ അത് സ്വാർത്ഥതയാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ധനം പോകുന്ന വഴിയിലെല്ലാം വാരി തൂകി പോവുകയാണ്. അത് ഏറ്റുകൊണ്ട് ഓരോ പുൽനാമ്പുകളും അടുത്ത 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 ശ്രേഷ്ഠമായ തലങ്ങളിലേക്ക് പോകും. അപ്പൊ ആ പോക്കിന് അങ്ങേക്ക് ഏറ്റവും വലിയ ഊർജം ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
thank you.
സ്വകാര്യമായിട്ടുള്ള ഒരു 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 ഇതും കൂടെ ഉണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ലാലേട്ടനെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വൈബ്രേഷനാണ്. കാരണം അദ്ദേഹം പഠിച്ച അതേ കോളേജിലാണ് ഞാൻ പഠിച്ചത്. എൻ്റെ ആന്റിയുടെ ക്ലാ പിന്നെ കോളേജ് മേറ്റായിരുന്നു. അപ്പൊ ഇവരെല്ലാം പറഞ്ഞ് ആ ഒരു എനിക്കുമുണ്ട് അങ്ങനെ വലിയൊരു ആഗ്രഹമുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ അത് സംഭവിക്കാനായിട്ട് ദേവി സഹായിക്കട്ടെ എന്നും കൂടെ ഞാൻ എൻ്റെ കൂട്ടത്തിൽ പറയുന്നു. ഇതുവരെ ഞാൻ ഒരു വീഡിയോയിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അപ്പൊ കാരണം ഇതെല്ലാം സംഭവിക്കുന്നതാണ്, ഒരു ഒഴുകുന്ന പുഴ പോലെ, ഒരു സൂഫി സംഗീതം പോലെ ഇത് എവിടെ തുടങ്ങുന്നു. അപ്പം ശരിക്കും ഇന്റർവ്യൂ ചെയ്യാനിരിക്കുമ്പോഴത്തേക്ക് യാതൊരു ധാരണകൾ, കാരണം ഞാനൊരു ഉച്ചമയക്കം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വന്നു. അപ്പൊ അദ്ദേഹം വിളിച്ചു, ഞാനിവിടെ എത്തിയിട്ടുണ്ട്, ഓക്കെ ഫൈൻ ഇരിക്കാന്ന് പറഞ്ഞിട്ട് ആ ഉറക്കച്ചടവിലൂടെ വന്നിരിക്കുകയാണ്. പക്ഷേ ഒരു ഒന്നൊന്നര മണിക്കൂർ ഒരു സുഗമമായ ഒരു ഒഴുക്കായിട്ട് ഇത് പോയി.
അത് ഈ ആസ്വാദനവും വിസ്മയം എന്ന് പറയുമ്പോൾ ലാലേട്ടനുമായി ബന്ധപ്പെടുത്തി പറയാനുള്ളത്, നമുക്ക് അദ്ദേഹത്തെ കാണുമ്പോൾ സ്ക്രീനിൽ കണ്ട ഒരാളെ കാണുമ്പോൾ നമുക്ക് വിസ്മയം ഉണ്ടാവും, ഉറപ്പാണ്.
ഉം. അതെ അതെ.
അങ്ങനെ എന്നോട് പറയാണ്, അല്ലെങ്കിൽ എന്നോടും ഡോക്ടറോടും പറയാണ്, നമുക്ക് കുറേ ഫോട്ടോ എടുക്കണം കേട്ടോ.
ഉം ഉം.
ഇത് നമ്മൾ പറയേണ്ട വാക്കല്ലേ.
അതെ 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 അതെ.
എന്നിട്ട് അടുത്ത ഡയലോഗ്, എൻ്റെ ഫോണിൽ എടുക്കാൻ കേട്ടോ, നല്ല ഭംഗിയായിരിക്കും, ഞാൻ ഈ ഷർട്ടൊക്കെ ഒന്ന് മാറ്റി വരട്ടെ.
ഉം ഉം ഉം. ഉം ഉം ഉം. ഉം ഉം.
എന്നിട്ട് ഷർട്ട് മാറ്റി വന്നിട്ട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ എടുക്കണമെന്ന് നമ്മളല്ല. അങ്ങനെ മാനേജർ പയ്യൻ വന്നിട്ട് അദ്ദേഹം എൻ്റെ ഒരു കളിക്കൂട്ടുകാരൻ്റെ ചേച്ചിയുടെ മോനാ, പത്ത് നാൽപ്പത് ഫോട്ടോ. അപ്പൊ അദ്ദേഹത്തിന് നമ്മളെ കാണുന്നതൊരു വിസ്മയമാണ്.
അതെ അതെ.
ഓരോ ബന്ധവും അദ്ദേഹത്തിന് വിസ്മയമാണ്. അപ്പൊ ഈ ലൈഫ് അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി, ജീവിതം വിസ്മയാണെന്ന് പറഞ്ഞാൽ നമ്മൾ കാണുകയാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അല്ലെങ്കിൽ നമ്മളല്ലേ പറയണേ ഞാൻ ഒരു ഫോട്ടോ എടുത്തോട്ടെ.
അതെ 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 അതെ.
ഇവിടെ അദ്ദേഹത്തിന്റെ വായി നമ്മൾ കേൾക്കണം, നമുക്ക് കുറെ ഫോട്ടോ എടുക്കണം കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരിക്കും എന്റെ ഫോണിൽ.
എടുക്കണം എടുക്കണം.
അപ്പൊ ഇത് നമുക്ക് കാണുമ്പോൾ ആത്മീയ സ്പന്ദനമല്ലാതെ മറ്റെന്താണ് സംഭവിക്കുക?
അതെ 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 അതെ
ലൈഫ് തന്നെ വിസ്മയമാണ്. പൃഥ്വിരാജൊക്കെ പല ഇന്റർവ്യൂവിലും പറയും, ലാലേട്ടനൊരു സാധനം കാണിച്ചിട്ട് ഓ അങ്ങനെയാ മോനെ. അപ്പൊ ആ വിസ്മയം നമ്മുടെ ഉള്ളിൽ വരട്ടെ, അത് എളിമയോടുകൂടി ആസ്വാദനത്തോടുകൂടി സംഭവിക്കട്ടെ.
അതെ. അതെ അതെ അതെ. അപ്പൊ എൽ എം ആർ കെയുടെ നമ്മുടെ രജിത്തേട്ടന്റെ കൂടെ ഉള്ള ഒരു സെഷനിലും അപ്പൊ നമ്മുടെ രാജേഷ് എന്ന് പറഞ്ഞ ആള് പറഞ്ഞു, അപ്പൊ അവരെല്ലാം ഇങ്ങനെ ലാലേട്ടനെ കണ്ട് വിസ്മയിച്ച് നിൽക്കുകയാണ്, അന്തം പിടിച്ച് വണ്ടറടിച്ച് നിൽക്കുകയാണ്. അപ്പൊ ലാലേട്ടൻ തന്നെ പറയുന്നത് അവര് നോക്കൊരു ഫോട്ടോ എടുക്കേണ്ടത്. അപ്പൊ ഇവര് പറയും, അപ്പൊ അങ്ങ് പറഞ്ഞുകൊണ്ട് ഞാൻ അത് കൂടെ പറഞ്ഞതാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ അതിൽ യാതൊരു അതിശയോക്തിയില്ല. അപ്പൊ അത്രയും വലിയ, അതുകൊണ്ടായിരിക്കും മകൾക്ക് വിസ്മയം എന്നുള്ള പേര് തന്നെ അദ്ദേഹം ഇട്ടത്.
അതെ അതെ.
കാരണം ജീവിതത്തിന് ഒരു വലിയ കൗതുകത്തോടെ നോക്കിക്കാണുന്ന ഒരാളാണ്. അപ്പൊ ലാലേട്ടൻ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും <laughs> നമസ്തേ, നമസ്കാരം. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചതിൽ പിന്നെ അങ്ങേക്ക് എന്തെങ്കിലും പറയാനുണ്ടോ നമ്മുടെ ചാനലിനെ കുറിച്ചോ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ?
ചാനല് ഞാൻ കുറച്ച് കുറച്ചു കാലം മുന്നെയാണ് ഇത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പിന്നെ ഈ വിഷയങ്ങളിലൊരു താല്പര്യമുള്ളത് കൊണ്ട് എനിക്കിഷ്ടമായി. പിന്നെ ആ ഇഷ്ടമായി എന്ന് പറയുന്നതും എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പറയാണ്, ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടണം, എനിക്ക് നമ്പർ അയച്ചു തരികയാണ്. ഇഷ്ടമായി എന്ന് നമ്മൾ പരിചയപ്പെടണം എന്നുള്ള ആ താല്പര്യത്തോടു കൂടിയല്ല, ഒരു സാധനം കണ്ട് നമുക്ക് ഇഷ്ടമായാൽ ആ ഇഷ്ടമായി എന്ന് പറയുമ്പോൾ അദ്ദേഹമായിട്ട് കണക്ട് ആവാനുള്ള ഒരു ലിങ്ക് നമുക്ക് സംഭവിക്കുകയാണ്.
അതെ അതെ.
അപ്പൊ ഈ ലിങ്ക് ആണ് സത്യത്തിൽ നമ്മളെങ്ങനെ കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇത് കാണുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയുണ്ട്. പിന്നെ നിങ്ങളുടെയൊക്കെ ബ്ലെസ്സിങ്സ് ധാരാളമായിട്ട് എനിക്ക് അയച്ചു തരിക. ഞാൻ നന്നായി പോയിക്കോട്ടെ. കാരണം ഓരോ ക്ലാസ്സിലും ഞാൻ കുട്ടികളുടെ അനുഗ്രഹം തേടാറുണ്ട്. കാരണം എൻ്റെ ക്ലാസ് കൊണ്ട് ഞാൻ മാത്രമേ നേരെ ഉള്ളൂ. മറ്റുള്ളവരാരെങ്കിലും നേരെ ഉണ്ടെങ്കിൽ അത് അവരുടെ പരിശ്രമവും ആസ്വാദനവുമാണ്. അപ്പൊ ജീവിതം ആസ്വദിക്കൂ, ആനന്ദിക്കൂ. ലഹരിയാവട്ടെ, മായയും സന്തോഷവും സൗന്ദര്യവും ഒക്കെ നിറഞ്ഞു നിൽക്കട്ടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ. ഈ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ നൽകിയ അല്ലെങ്കിൽ ഇതിന് അനുവദിച്ച ചാനലിന്റെ എല്ലാം എല്ലാമായ ബിജുവായോടും നന്ദി പറയുന്നു. Thank you very much.
Thank you, thank you so much. Okay okay.